1 ദിനവൃത്താന്തം അദ്ധ്യായം 7. ഇസാക്കറിന്റെ സന്തതികൾ. ഇസാക്കറിന്റെ പുത്രന്മാർ തോലാം, ഫൂവാം, യാഷൂബ്, ഷിമ്രോൻ എന്നീ 4 പേർ. തോലായുടെ പുത്രന്മാർ ഉസി, റഫായാം, യെറിയേൽ, യഹ്മായി, ഇബ്സാം, സാമുവേൽ. ഇവർ തോലായുടെ കുലത്തിലെ തലവന്മാരും അവരുടെ തലമുറകളിൽ പരാക്രമികളും ആയിരുന്നു. ദാവീദിന്റെ കാലത്ത് അവരുടെ സംഖ്യ 22,600. ഉസിയുടെ പുത്രൻ ഇസ്രാഹിയാ. ഇസ്രാഹിയായുടെ പുത്രന്മാർ മിഖായേൽ, ഒബാദിയാ, ജോയേൽ, ഇഷിയാ എന്നീ 5 പേർ. ഇവർ എല്ലാവരും പ്രമുഖന്മാരായിരുന്നു. അവർക്ക് അനേകം ഭാര്യമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ കുലത്തിൽ കുടുംബമനുസരിച്ച് ഗണങ്ങളായി തിരിച്ച് 36,000 യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. ഇസാക്കർ ഗോത്രത്തിലെ എല്ലാ കുലങ്ങളിലും നിന്ന് ആകെ 87,000 പേർ സൈന്യത്തിൽ ഉണ്ടായിരുന്നു. Benjamin, Dan, Naphtali. Benjamin പുത്രന്മാർ ബേല, ബേഖർ, യദിയായേൽ എന്നീ 3 പേർ. ബേലായുടെ പുത്രന്മാർ എസ്ബോൻ, ഉസി, ഉസിയേൽ, യാറിമോത്ത്, ഈറീം. ഈ 5 പേർ കുലത്തലവന്മാരും യോദ്ധാക്കളും ആയിരുന്നു. വംശാവലി പ്രകാരം ഇവരുടെ കുലങ്ങളിൽ ആകെ 22,034 പേർ. ബേഖറിന്റെ പുത്രന്മാർ സെമീറാം, യോവാഷ്, എലിയേസർ, എലിയോവെനായ്, ഓമ്രി, യെറേമോത്ത്, അബിയാം, അനാഥോത്ത്, അലേമെത്ത്. വംശാവലി പ്രകാരം അവരുടെ കുലങ്ങളിൽ 20,200 ധീരയോദ്ധാക്കൾ. യദിയേലിന്റെ പുത്രൻ ബിൽഹാൻ. ബിൽഹാന്റെ പുത്രന്മാർ യാവൂഷ്, ബെഞ്ചമിൻ, യേഹൂദ്, കെനാന, സേഥാൻ, താർഷീഷ്, അഹീഷാഹർ. യദിയായേലിന്റെ കുലത്തിൽ വംശാവലി പ്രകാരം 17,200 യോദ്ധാക്കൾ. ഈറിന്റെ പുത്രന്മാർ ഷുപ്പീം, ഹുപ്പീം. അഹേറിന്റെ പുത്രൻ ഹുഷീം. നഫ്താലിയുടെ പുത്രന്മാർ യഹ്സിയേൽ, ഗൂനി, യേസർ. ബിൽഹായിൽ ജനിച്ച ബിൽഹാനിൽ നിന്ന് ജനിച്ച ശല്ലൂം. മനാസെയുടെ സന്തതികൾ. മനാസെയുടെ പുത്രന്മാർ: അരമായക്കാരിയായ ഉപനാരിയിൽ നിന്ന് ജനിച്ച അസ്രിയേൽ. അവൾ ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെയും അമ്മയാണ്. മാഖീർ ഹുപ്പീമിനും ശുപ്പീമിനും ഭാര്യമാരെ നൽകി. അവന്റെ സഹോദരി മാഖാ. മാഖീറിന്റെ രണ്ടാമത്തെ പുത്രൻ സെലോഫഹാദ്. അവന് പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ. മാഖീറിന്റെ ഭാര്യ മാഖാ ഒരു പുത്രനെ പ്രസവിച്ചു. അവന് പേരെശ് എന്നു പേരിട്ടു. അവന്റെ സഹോദരനായ ശേരെശിന്റെ പുത്രന്മാർ ഊലാം, റാഖേം. ഊലാമിന്റെ പുത്രൻ ബാദാൻ. ഇവൻ മനശ്ശെയുടെ മകനായ മാഖീറിന്റെ മകൻ ഗിലെയാദിന്റെ പുത്രന്മാർ ആകുന്നു. ഗിലെയാദിന്റെ സഹോദരി ഹമ്മോലേക്കെത്തിന്റെ പുത്രന്മാർ ഈഷ്ഹോദ്, അബീയേസെർ, മഹ്ലാ. ശെമീദയുടെ പുത്രന്മാർ അഹിയാൻ, ശെഖേം, ലിഖീം, അനീയാം. എഫ്രയീമിന്റെ സന്തതികൾ. എഫ്രയീമിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Shuthelah, Bered, Tahath, Eleadah, Tahath, Zabad, Shuthelah. ശൂഥേലഹിന്റെ പുത്രന്മാർ ഏസെർ, എലെയാദ്. ഇവർ തദ്ദേശവാസികളായ ഗത്യരുടെ കന്നുകാലികളെ അപഹരിക്കാൻ ചെന്നപ്പോൾ കൊല്ലപ്പെട്ടു. പിതാവായ എഫ്രയീം വളരെനാൾ അവരെക്കുറിച്ച് വിലപിച്ചു. സഹോദരന്മാർ ആശ്വസിപ്പിക്കാൻ ചെന്നു. പിന്നീട് അവൻ ഭാര്യയെ പ്രാപിക്കുകയും അവൾ ഗർഭംധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. തന്റെ ഭവനത്തിന് അനർത്ഥം ഭവിക്കയാൽ അവന് ബെറീയാ എന്നു പേരിട്ടു. അവന്റെ മകൾ ശേറാ താഴെയും മേലെയും ഉള്ള ബേത്ത്ഹോരോണും ഉസ്സൻഷേരായും നിർമ്മിച്ചു. എഫ്രയീമിന്റെ മകൻ രേഫായുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ Rezeph, Telah, Tahan, Ladan, Ammihud, Elishama, Nun, Joshua. അവർക്ക് അവകാശമായി ലഭിച്ച വാസസ്ഥലങ്ങൾ ബേഥേൽ കിഴക്ക്, നാരാൻ പടിഞ്ഞാറ്, ഗേസെർ, ശെഖേം, അയ്യാ, മനശ്ശെയുടെ ദേശത്തിനരികെ ബത്ത്ശെയാൻ, താനാഹ്, മെഗിദ്ദോ, ദോർ എന്നിവയും അവയുടെ ഗ്രാമങ്ങളും. ഇസ്രായേലിന്റെ മകനായ ജോസഫിന്റെ പുത്രന്മാർ ഇവയിൽ വസിച്ചു. ആശേറിന്റെ സന്തതികൾ. ആശേറിന്റെ പുത്രന്മാർ യിമ്നാ, യിശ്വാ, യിശ്വി, ബെറീയാ. ഇവരുടെ സഹോദരി സേരഹ്. ബെറീയായുടെ പുത്രന്മാർ ഹേബെർ, ബിർസായീത്തിന്റെ പിതാവായ മൽക്കീയേൽ. ഹേബെറിന്റെ പുത്രന്മാർ യഫ്ലേത്ത്, ഷോമേർ, ഹോഥാം, അവരുടെ സഹോദരി ഷൂവാ. യഫ്ലേക്കിന്റെ പുത്രന്മാർ പാസാഖ്, ബിംഹാൽ, അശ്വാത്ത്. അവന്റെ സഹോദരനായ ഷേമേറിന്റെ പുത്രന്മാർ റോഹാം, യെഹുബ്ബാ, ആരാം. അവന്റെ സഹോദരനായ ഹേലെമിന്റെ പുത്രന്മാർ സോഫാഹ്, യിമ്നാ, ഷേലെശ്, ആമാൽ. സോഫാഹിന്റെ പുത്രന്മാർ സൂവാഹ്, ഹർനേഫർ, ഷൂവാൽ, ബേരി, യിമ്രാ, ബേസെർ, ഹോദ്, ഷമ്മാ, ഷിൽഷാ, യിത്രാൻ, ബേരാ. യേഥെറിന്റെ പുത്രന്മാർ യെഫുന്നാ, പിസ്പാ, ആരാ. ഉല്ലയുടെ പുത്രന്മാർ ആരഹ്, ഹന്നീയേൽ, റിസിയാ. ഇവർ ആശേറിന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാരും പ്രസിദ്ധരായ വീരയോദ്ധാക്കളും പ്രഭുക്കന്മാരിൽ പ്രമുഖരും ആയിരുന്നു. സൈന്യത്തിൽ ചേർന്ന അവർ ആകെ 26,000 പേർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ വചനം.